ഹലോ, അസ്സലാമു അലൈക്കും. Sora's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറുനാരങ്ങ അച്ചാർ ഇടാൻ പോവുകയാണ്. അതിന് ഞാനെടുത്ത സാധനങ്ങൾ വെളുത്തുള്ളി വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ചെറുനാരങ്ങ, പിന്നെ പൊടികളുണ്ട് കേട്ടോ. അത് ഞാനിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് ശരിയാക്കി എടുക്കാം. അച്ചാറിൻ്റെ കൂട്ടുകളൊക്കെ അപ്പോഴാണ് നമ്മൾ കൂട്ടുകട്ടോ. അത് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കറണ്ട് പോയ കാരണം കൊണ്ടേ വെളിച്ചമില്ല. വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം ആദ്യം കുറച്ച്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറണ്ട് പോയി, ഇതിലൊക്കെ കറണ്ട് പോയി, അതിൽ പെട്ടു. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ടെടുത്ത്, വെളുത്തുള്ളി, ഇട്ടാണ് ഇളക്കുക. അത് നല്ലോണം വഴറ്റുക. ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഒരു പിടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകും പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂൺ, വലിയ ടീസ്പൂണ്.
മഞ്ഞൾപ്പൊടി, അച്ചാർപ്പൊടി, അച്ചാർപ്പൊടി. അത് ഞങ്ങൾക്ക് കരിയരുത്, കരിയാത്ത തരത്തിലാക്കിയിട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഇനി സുർക്ക ഒഴിക്കുക. സുർക്ക കുറച്ച് ഒഴിച്ചാൽ മതി, ചെറുനാരങ്ങല്ലേ, അതിൽ തന്നെ ഉണ്ടാവും പുളി. കാര്യങ്ങളൊക്കെ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ചെറുനാരങ്ങയിലാകുമ്പോൾ ഉപ്പ് കുറച്ച് കൂടുതൽ വേണം, എന്നാലാണ് ചെറുനാരങ്ങയിൽ ഉപ്പ് പിടിക്കുള്ളൂ. ഇതിലേക്ക് ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നുറുക്കി ചെറുനാരങ്ങ ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുനാരങ്ങ ഒന്ന് അതിൽ കിടന്ന് വേകട്ടെ. ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി തിളപ്പിച്ചാറിയ വെള്ളം. നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഇറക്കി വെക്കാം. സുർക്ക കൂടുതൽ ഒഴിച്ചാൽ നല്ല പുളി കൂടുതലാവും. ചെറുനാരങ്ങ പുളിയല്ലേ.
അങ്ങനെ നമ്മളെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചെറുനാരങ്ങ ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് ഇളക്കി നല്ലോണം വേവിക്കണം. പിന്നെ സുർക്കയിൽ കിടന്നിട്ട് അങ്ങനെ ഉണ്ട് ശരിയായിക്കോളും. ഇറക്കി വെച്ചതിന് ശേഷം രണ്ട് ദിവസം നമ്മൾ പാത്രത്തിൽ വേറെ പാത്രത്തിൽ ഒഴിച്ച് വെച്ച് പിന്നെ അങ്ങനെ സെറ്റായിക്കോളും. അപ്പോൾ എല്ലതും റെഡി ആയിക്കോളും. ഉപ്പ് ഒക്കെ പോരെങ്കിൽ നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.